എന്ത് പറ്റിയടി? നീ എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
ഓ, സന്തോഷിക്കാൻ ഇവിടെ ഇരിക്കുമല്ലേ എന്ന് പറഞ്ഞാല്.
എന്ത് പറ്റിയടി നിനക്ക്?
എത്ര നാളായി ചേട്ടാ ഞാനൊരു സീരിയലോ സിനിമയോ കണ്ടിട്ട്. ഒരു വാർത്ത കേൾക്കാൻ പോലും ഇവിടെ ഒന്നുമില്ല. നിങ്ങൾക്ക് നല്ലൊരു ടി വി വാങ്ങിച്ചു വെച്ചൂടെ? ഒരു പാട്ട് കേൾക്കാന്ന് വെച്ചാൽ എന്തെങ്കിലും ഉണ്ടോ?
എടി, നീ ഇങ്ങനെ വിഷമിക്കാതെ. നിന്റെ സന്തോഷമല്ലേ എന്റെ സന്തോഷം, നമ്മുടെ സന്തോഷമല്ലേ നമ്മുടെ ഈ കുടുംബത്തിന്റെ സന്തോഷം. ഓരോ കുടുംബത്തിന്റെ സന്തോഷമാണ് ഈ നാടിന്റെ സന്തോഷം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. നമുക്കൊരു സ്ഥാപനത്തിലേക്ക് പോകാം. എടി നോക്കടി, ഇതാ ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥാപനം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Kottayam Kumaranellur C J S മാർട്ടിലാണ്.
ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്നാണ് ഒരു ടി വി എടുക്കാനായിട്ട് വന്നത്. ഇവിടുത്തെ എങ്ങനെ റേറ്റ് ഒക്കെ നമുക്ക് താങ്ങാൻ പറ്റുന്നതാണോ?
എത്ര ദൂരെ നിന്ന് വന്ന് പർച്ചേസ് ചെയ്താണെങ്കിലും നിങ്ങൾക്ക് ലാഭം തന്നെയായിരിക്കും.
ഈ ഇരിക്കുന്ന ഐറ്റം നിങ്ങൾക്കുള്ളതാണ്.
ഈ ടവർ സ്പീക്കർ വെറും അഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവുകയാണ്.
ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം. ബ്രാൻഡ് പാർട്ണറായ സി ജെ സ്മാർട്സിന്റെയും Nandus Vlogzzziന്റെയും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക. കൂടാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമന്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഞ്ച് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കമന്റ് ബോക്സിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് ഈ ഐറ്റം തരുന്നതായിരിക്കും. പിന്നെ ഇടിമിന്നൽ വാറന്റി നിങ്ങളുടെ ഒരു പ്രത്യേകതയാണെന്ന് കേട്ടു, അത് സത്യമാണോ?
അതെ, നമ്മുടെ എത്ര ഇഞ്ച് ഗൂഗിൾ ടി വി ആണെന്നുണ്ടെങ്കിലും ഇടിമിന്നൽ സംഭവിച്ചാലും വാറണ്ടി കിട്ടും. ഓൺ സൈറ്റ് സർവീസ് ആണ്, നമ്മൾ വീട്ടിൽ വന്ന് ചെയ്തു തരും.
അതെ, കേടായ ഒരു പഴയ ടി വി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തെങ്കിലും അതിന് പ്രയോജനം ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും. നമ്മൾ ഇവിടെ നിന്ന് സാറ് പർച്ചേസ് ചെയ്യുന്ന ടി വിക്ക് അനുസരിച്ച് ആ പഴയ ടി വിക്ക് അഞ്ഞൂറ് രൂപ മുതൽ ആറായിരം രൂപ വരെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് തരാം.
കേട്ടില്ലേ? സി ജെ സ്മാർട്ടിൽ ഏത് കണ്ടീഷനിലുള്ള ടി വി കൊണ്ടുവന്നാലും നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്.
ഏത് ടി വി എടുത്താലും വലിയ സ്പീക്കർ തൊട്ട് ചെറിയ സ്പീക്കർ വരെ നിങ്ങൾക്ക് ഓഫർ ഉണ്ട്.
എടി, ഇവിടെ ഉണ്ടല്ലോ no cost E M I available ആണ്.
അത് മാത്രമല്ല, ഇവിടുന്ന് എടുക്കുന്ന ഗൂഗിൾ ടി വിക്ക് നാല് വർഷം വരെ വാറന്റി ഉണ്ട്.
എടി, കൂടാതെ എൺപത് വാട്ട്സിന്റെ ഒരു ടവർ സ്പീക്കർ ഫ്രീ ഉണ്ട്.
നാൽപ്പത് ഇഞ്ച് മുതൽ വരുന്ന ടി വികൾക്കെല്ലാം ജി എസ് ടിയുടെ പുതിയ ഭേദഗതി പ്രകാരം ടെൻ പെർസെന്റേജ് വരെ ഡിസ്കൗണ്ട് വന്നിരിക്കുകയാണ്.
അപ്പോൾ ദൂരം ഒന്നും ഒരു പ്രശ്നമാക്കണ്ട കൂട്ടുകാരെ.
കേരളത്തിലും കേരളത്തിനും വെളിയിലും സി ജെ സ്മാർട്ടിനും ബ്രാഞ്ചുകളായി തുടങ്ങി. എടി, ക്യാഷ് ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് വീട്ടിൽ ഇരുന്നാൽ മതി, ഇങ്ങോട്ട് വരുപോലും വേണ്ടായിരുന്നു. സാധനങ്ങൾ വീട്ടിലെത്തിയാനെ.
അപ്പോൾ നിങ്ങൾക്കും വരാം ഒരു കിടിലൻ ഗൂഗിൾ ടി വി വാങ്ങാനായി സി ജെ സ്മാർട്ടിലേക്ക്.
Kottayam Kumaranellur Chauttuvari I D B I ബാങ്കിന് എതിർവശം. ഈ ടി വി വാങ്ങിയപ്പോ കിട്ടിയ ഓഫറാ അത്. നിനക്കിപ്പോ സന്തോഷമായില്ലേ?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.